ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ കടയുടെ ഉടമ കൂടിയായിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫൈനാസ്, അലി, ബഷീർക്ക ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രിയപ്പെട്ടവർ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്ന ഫൈനാസ് ഒരു പുതിയ ഷോപ്പിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പേരാവൂർ ടൗണിന്റെ ഒരു ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഷോപ്പിന് ഇന്നിവിടെ ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നല്ല ജനപങ്കാളിത്തമുള്ള ഒരു മേഖല തന്നെയാണ്. വളരെ ലളിതമായ രീതിയിലാണ് എങ്കിലും ഉള്ളിൽ കയറിയപ്പോൾ എല്ലാം നല്ലവണ്ണം സജ്ജീകരിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ഇത് തുടർന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫൈനാസിന് സാധിക്കണം. ഇനിയും ഫൈനാസ് നിന്നിരുന്നത് നമ്മുടെ അലിയുടെ ഷോപ്പിലാണ് ഇതിനു മുമ്പ്. നല്ല പരിചയ സമ്പത്ത് അതുകൊണ്ട് തന്നെ ഉണ്ടാവും. എങ്ങനെയാണ് കസ്റ്റമേഴ്സിനോട് പെരുമാറേണ്ടത് എന്ന് ഞങ്ങളൊക്കെ എപ്പോഴും പറയാറുണ്ട്. അലിയുടെ അടുത്തുനിന്ന് ഒരു പാഠമാക്കേണ്ടതാണ്. നല്ല രീതിയിൽ, നല്ല പെരുമാറ്റത്തോടു കൂടി, നല്ല ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ സാധനങ്ങളൊക്കെ വിറ്റഴിക്കുന്ന രീതിയിൽ നല്ല കച്ചവടം പിടിക്കാൻ വേണ്ടിയിട്ട് ഫൈനാസിന് സാധിക്കണം. അങ്ങനെ നല്ല വിജയത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഈ ലിസാസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ചക്കര വെച്ചേക്ക്.